ലഹരിക്കും അക്രമത്തിനുമെതിരെ 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നടത്തുന്ന SKN40 Kerala യാത്ര വൻ ജനപങ്കാളിത്തത്തോടെ പുരോഗമിക്കുകയാണ്. തൃശൂരിലെ പര്യടനത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കാളികളായത്.
തേക്കിൻകാട് മൈതാനിയിൽ നിന്ന് പര്യടനം ആരംഭിച്ചപ്പോൾ മുതൽ വൻ ജനപങ്കാളിത്തം.
ഇത്രയും വലിയൊരു പരിപാടി നാടിന് വേണ്ടി ചെയ്യുമ്പോൾ, ലഹരിക്കെതിരായിട്ട് ചെയ്യുമ്പോൾ അത് നമ്മളതിൽ പങ്കാളിയാവാണ്.
സ്വർഗതുല്യമാം ഭൂമി സ്ഥിരതാമസമാക്കാനല്ല, ഒഴിഞ്ഞു പോകേണ്ട ഒരിടത്താവളമാണ്. സ്വകർമ്മകാണ്ഡത്തെ ചികഞ്ഞൊങ്ങെടുത്തിട്ട് അതിൽ നിന്ന് പിന്മാറാനാവില്ല സോദരരെ.
ഇമ്പമുയർത്തിടണം കമ്പമെല്ലാം ഒഴിത്തെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊൽവാൻ.
No MDMA, no അക്രമം, നോ രാസലഹരി.
മന്ത്രി K Rajan, VS Sunilkumar, Harishankar IPS തുടങ്ങിയവർ യാത്രയ്ക്ക് പിന്തുണയുമായി എത്തി.
മലയാള മനസ്സാക്ഷി ഒരുമിച്ച് ഉണർന്നെഴുന്നേറ്റ് മറ്റേതിനേക്കാൾ വലിയൊരു സമരം ഇന്ന് ഒരു ജീവിത സമരം പോലെ ഏറ്റെടുക്കേണ്ടത് ഈ ലഹരിക്കെതിരായിട്ടുള്ള വലിയ മുന്നോട്ട് പോക്കായിരിക്കുമെന്ന കാര്യത്തിലൊരു തർക്കമില്ല. അതിന് ഗവൺമെന്റ് ആകാവുന്ന ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് കൊണ്ട് മാത്രം തീർക്കാവുന്ന ഒരു പ്രശ്നമേ അല്ല ഇത്. ഇത് പൊതുജനം ഏറ്റെടുക്കണം. ആ പൊതുജനം ഏറ്റെടുക്കുന്നതിന് ആളുകളെ കൂട്ടാൻ ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായി രാവിലെ ഇത് കാണുകയായിരുന്നു. ജനങ്ങളെ കൂട്ടാനും അവരെ ബോധവൽക്കരിക്കാനും അവരെ ഇത്തരം ചില പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരാനും കഴിയുന്ന വിധത്തിലുള്ളൊരു യാത്രയാണ് ഈ യാത്ര. ഈ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നുണ്ട്.
Akkikkavu Royal College of Engineering and Technology, Erumapetty Nirmala English Medium High School എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ലഹരിവിരുദ്ധ യാത്രയുടെ ഭാഗമായി. വൈകിട്ട് എങ്കക്കാട് നടന്ന ജനകീയ സദസ്സോടെ തൃശൂർ ജില്ലയിലെ രണ്ടാം ദിന പര്യടനം അവസാനിച്ചു.
നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ഇതിൽ പ്രതികളാണ്. നമ്മൾ വേണ്ടുന്ന കരുതലെടുത്തില്ല. ഭരിക്കുന്ന സർക്കാരിനോടോ പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷിയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമുദായിക ശക്തികളോ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വീട്ടിലിരിക്കുന്ന ഒരമ്മയും വീട്ടിലിരിക്കുന്ന അച്ഛനും ഒക്കെ തന്നെ ശ്രദ്ധിക്കാതെ പോയ നിമിഷത്തിൽ നിന്നാണ് ഓരോ നരാധമൻ MDMA വിൽപ്പനക്കാരൻ ജീവൻ വെച്ചെഴുന്നേറ്റ് വരുന്നത്.
നാളെ ചേലക്കരയിൽ തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലൂടെ യാത്ര അരിമ്പൂരിൽ സമാപിക്കും. 24 തൃശൂർ.